പിന്നെ ലാസ്റ്റ് മാൻ സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ അവിടെ സ്കൂളിൽ പഠിക്കുമ്പോൾ ഒറ്റയ്ക്ക് ബാറ്റ് ചെയ്യണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ടൂർണമെന്റിലായിട്ട് തന്നെ വന്നപ്പോൾ ഭയങ്കര സന്തോഷം. ഇന്നത്തെ കളിയിൽ ലാസ്റ്റ് മാൻ കളിച്ച റണ്ണാണ് നമ്മൾ നമ്മുടെ ടീമിനെ കുറച്ച് പ്രശ്നത്തിലാക്കിയത്. But very happy. അതുപോലെ നമ്മളിപ്പോൾ പറഞ്ഞത് ഈ നമ്മുടെ നാട്ടിലെ ഡ്രസ്സും മറ്റു കാര്യങ്ങളൊക്കെ പറയും,
The next is match number two of day one. Fox Fighters takes on Gorilla Gliders.
school ലെവലിൽ തന്നെ ആ, കുട്ടികളിലേക്ക് കൂടുതൽ എത്തിക്കേണ്ടതാണ്.
Uh, the toss was done little while ago.
I think cricket മാത്രമല്ല, football ആണെങ്കിലും മാർഷൽ ആർട്സ് ആണെങ്കിലും, even I feel that ഈ
The toss won by Gorilla Gliders and they elected to field first.
വീടുകൾ പണിയുമ്പോൾ തന്നെ വീട്ടിൽ മറ്റേ കുട്ടികൾക്ക് സെപ്പറേറ്റ് റൂമൊക്കെ പറയില്ലേ, I think today's time അതും ഉണ്ടാകാൻ പാടില്ല. ലോട്ട് ഓഫ് ട്രാൻസ്പെറൻസി. പണ്ടത്തെ പോലെ തന്നെ families കൂടെ ഇരുന്ന് ഈ ന്യൂക്ലിയർ Family വന്നപ്പോൾ തൊട്ടുണ്ടായ സംഭവമാണ് എനിക്ക് തോന്നുന്നത്.
Stage is set for the match number two of the day one. A remarkable day in the celebrity cricket fraternity.
ഞാൻ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ടെന്ന്, but I feel that core issue അതാണ്.
It is Gorilla Gliders taking on Fox Fighters.
ഒരു നാട്ടിൽ, നമ്മുടെ നാട്ടിലൊക്കെ ഡ്രഗ്സിനെ കുറിച്ച് നമുക്കൊരു ഒരു പ്രോഗ്രാം നടത്തേണ്ടി വരിക എന്നൊക്കെ പറഞ്ഞാൽ അതാണ് പ്രശ്നം.
Gorilla Gliders have won the toss, elected to field first.
We all know it, അല്ലേ? ഏറ്റവും കൂടുതൽ പഠിപ്പും വിദ്യാഭ്യാസം എല്ലാം ഉള്ള ഒരു നാട്ടിൽ ഡ്രഗ്സ് കൊണ്ട് ഇങ്ങനത്തെ ഇഷ്യൂസ് ഉണ്ടാവുന്ന കുട്ടികളിൽ അല്ലെങ്കിൽ മറ്റേ ക്രൈം റേറ്റ് കൂടുന്നു. Marco എന്ന സിനിമയല്ല പ്രശ്നം അത്, അല്ലേ? നമ്മൾ അതൊരു സിനിമയായിരുന്നു. പക്ഷേ ഡെഫിനറ്റ്ലി ഡിസ്കഷൻ്റെ ഭാഗമായിട്ട് ഞാനും കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു, that is ഇങ്ങനെ ഇങ്ങനത്തെ സിനിമകൾ കാരണമാണ്. പക്ഷേ that's not the right thing. സിനിമയ്ക്ക് അങ്ങനെ ഒന്നും ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റില്ല. സിനിമ സൊസൈറ്റിയിൽ നടക്കുന്ന കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന ഒരു അവസ്ഥ മാത്രമേ ഉള്ളൂ. ആക്ച്വലി കേരളത്തിൽ, kerala സ്റ്റേറ്റിലേക്ക് ഡ്രഗ്സ് എങ്ങനെ വരുന്നു, എങ്ങനെ അത് സ്കൂളിലേക്ക് എത്തുന്നു, ആരാണ് കാരിയേഴ്സ്, ഈ ഇത്തരം ചോദ്യങ്ങളൊക്കെ ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് കേട്ടോണ്ടിരുന്നത്, സിനിമയിൽ കണ്ടിട്ടുണ്ട്, പിന്നെ വ്യക്തി ജീവിതത്തിൽ നമ്മൾ കേട്ടോണ്ടിരുന്നത്. ഇതേ പ്രോബ്ലം ഇപ്പോഴും നടക്കുകയാണ്. ഞാൻ ഇങ്ങനത്തെ പ്രോഗ്രാമിലൂടെ നമുക്ക് ഇതൊക്കെ പറയേണ്ടി വരുന്നു. അതാണ് നമ്മുടെ issue. But I really hope that ഇന്ന് ഇതൊക്കെ ടാക്കിൾ ചെയ്യുന്ന അതോറിറ്റീസ് ആണെങ്കിലും, വേർ it is, school ലെവലിലാണെങ്കിലും വീട്ടിലാണെങ്കിലും ആ, കുറച്ചും കൂടി കെയർഫുൾ ആയിട്ട്, because drugs is very dangerous thing. എന്ന് വെച്ചാൽ
ഇപ്പൊ സിനിമാ മേഖലയിലും ഇതിന്റെ ഒരു ഇതുണ്ടല്ലോ. അപ്പൊ അത്
അല്ല, സിനിമ മേഖലയിൽ മാത്രം എന്ന് പറയാൻ പറ്റില്ല. That is, cinema എപ്പോഴും പറയുമ്പോൾ എന്താ പറയുക, ഒരു ആ, ഒരു ഒരു സോഫ്റ്റ് ടാർഗറ്റ് ആണ് പറയുമ്പോൾ, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഇപ്പൊ നിങ്ങളെ തന്നെ ലിങ്ക് ബൈറ്റ് വെക്കുമ്പോൾ ആൾക്കാർക്ക് വായിക്കാനും സംസാരിക്കാനും കൂടുതൽ ട്രാക്ഷൻ കിട്ടുന്ന ഒരു ഏരിയ ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ കുറച്ചുകൂടി ഒരു പബ്ലിക് ഫിഗറിലേക്ക് അത് പോകുമ്പോൾ ഉണ്ടാവുന്നത്. More than thirty thousand cases വരുമ്പോൾ ചിലപ്പോൾ ഒൻപത് കേസായിരിക്കും ഈ പറയുന്ന വളരെ പോപ്പുലറായ ആൾക്കാർ ഇൻവോൾവ് ആവുന്നത്. പക്ഷേ what about the twenty five thousand extra? അപ്പോൾ പ്രോബ്ലം എല്ലാ ഇൻഡസ്ട്രിയിലും ഉണ്ട്, എല്ലാ സ്ഥലത്തും ഉണ്ട്. News value maybe, I think.
Cinema മേഖലയിലെ ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട് ആക്രമിക്കപ്പെട്ട സിനിമാ മേഖലയിലെ ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ടെ ആക്രമിക്കപ്പെട്ട സ്ത്രീകളൊക്കെ, ആക്രമിക്കപ്പെട്ട നടിമാരൊക്കെ തുറന്നു പറഞ്ഞു വരുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടല്ലോ.
Sorry, okay, ഇനി അടുത്ത കളിയിലേക്ക് കാണാം. കേട്ടില്ല, കേട്ടില്ല, കേട്ടില്ല. ഓ, നല്ല കാര്യമാണ്. Good, very good.
അപ്പോ അതിനെങ്ങനെ കാണുന്നത്? സിനിമാ മേഖലയിൽ ലഹരി ഉപയോഗം വർദ്ധിക്കുന്നു. ഏഹ്.
അല്ല, ഞാൻ അതിനെക്കുറിച്ചാണ് പറഞ്ഞത്. ആ ഇഷ്യൂ വേറെ, ഈ ഇഷ്യൂ വേറെ. അത് I think personal issues ആണ്. നമ്മൾ പറയുന്ന ഒരു ജനകീയമായ പ്രശ്നത്തെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്, റൈറ്റ്? അപ്പോൾ thank you, thank you so much.